നമസ്കാരം. ഞാൻ kalashala murali. നമ്മുടെ സമൂഹത്തിൽ മറ്റുള്ളവരുടെ കുറ്റം മാത്രം കണ്ടെത്താനുള്ള ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിൽ ഒരു ദുർവാസനയായി പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവരുടെ കുറ്റം മാത്രം പറയുകയും അവരിൽ കുറ്റം മാത്രം കണ്ടെത്താൻ ശ്രമിക്കുകയും ആണ് നമ്മുടെ പലരുടെയും ജോലി. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, കുറ്റം മാത്രം കണ്ടെത്തുന്നതിനോടൊപ്പം ഏതൊരു ചീത്ത മനുഷ്യനിലും എത്ര ദുഷ്ടപ്രവർത്തികൾ ചെയ്യുന്ന ഒരു മനുഷ്യനിലും നന്മയുടെ ഒരു ചെറിയ കണികയെങ്കിലും ഉണ്ടായിരിക്കും. അതിനെ കണ്ടെത്തി ആ നന്മയെ പ്രൊമോട്ട് ചെയ്യാൻ നമ്മൾ ശ്രമിക്കാറില്ല. ഒരാൾ 100 കാര്യങ്ങൾ നല്ലത് ചെയ്താലും ഒരു ചെറിയ തെറ്റുകൾ ചെയ്താൽ നമ്മുടെ സമൂഹം ആ തെറ്റു മാത്രം ഉയർത്തിപ്പിടിച്ച് അവരെ കുറ്റപ്പെടുത്തുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതൊന്നിൻ്റെയും നിഷേധാത്മകമായ വശം മാത്രം കണ്ടെത്തുന്ന ഈ ദോഷൈക ദൃക്കുകൾക്ക് നന്മ കണ്ടെത്താനോ അത് ആസ്വദിക്കാനോ ജീവിതം ആസ്വദിക്കാനോ കഴിയാതെ വരുന്നുണ്ട്. അവരുടെ മനസ്സെപ്പോഴും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പ്രവണതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റുള്ളവരുടെ കുറ്റം ചികഞ്ഞ് കണ്ടുപിടിക്കുന്നതിൽ ഇവരെപ്പോഴും വ്യാപൃതരായിരിക്കും. നന്മ കണ്ടെത്താൻ ശ്രമിക്കാറില്ല. ഇവർ കഴുകന്മാർക്ക് സമമാണ്. കഴുകൻ അല്ലെങ്കിൽ കഴുകന്മാര് എത്ര ഉയരത്തിൽ പറന്നാലും ആ കഴുകന്റെ കണ്ണുകൾ ഭൂമിയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ജീവിയുടെ ചത്തളിഞ്ഞ ശവമുണ്ടോ എന്നായിരിക്കും അതിൻ്റെ ശ്രദ്ധ. ഭൂമിയുടെ ഏതെങ്കിലും കോണിൽ ചത്തളിഞ്ഞ ശവശരീരം കിടപ്പുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ജീവിയുടെ ശവം കിടപ്പുണ്ടോ എന്നാണ് അതിൻ്റെ നോട്ടം. നല്ല വസ്തുക്കളെക്കുറിച്ചായിരിക്കില്ല അതിൻ്റെ നോട്ടം. അതുപോലെയാണ് ഈ മനുഷ്യരും കുറ്റങ്ങൾ മാത്രം കണ്ടെത്താൻ ശ്രമിക്കുന്നു. നമ്മൾ തേനീച്ചകളെ കണ്ടുപഠിക്കണം. തേനീച്ചകൾ തേൻ ശേഖരിക്കാൻ വേണ്ടി പൂക്കൾ തേടി പറന്ന് നടക്കുകയാണ്. എന്നാൽ കഴുകന്മാരോ അവർക്ക് കിട്ടുന്നത് ചീഞ്ഞളിഞ്ഞ ശവശരീരങ്ങൾ. തേനീച്ചയാകട്ടെ തനിക്കും മറ്റുള്ളവർക്കും ഗുണപ്രദമായ, തനിക്കും മറ്റുള്ളവരുടെയും ഭക്ഷണമായ തേൻ ശേഖരിച്ച് ആ നറുമധുരം നുണഞ്ഞ് തേനീച്ചകൾ ജീവിക്കുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നന്മകളെ കണ്ടെത്താൻ ശ്രമിക്കുക, മറ്റുള്ളവരുടെ കുറ്റം കണ്ടെത്താൻ ശ്രമിക്കാതെ നന്മയ്ക്ക് വേണ്ടി ജീവിക്കുക. നല്ലൊരു സമൂഹം കെട്ടിപ്പടുക്കാൻ ഇതൊക്കെയല്ലേ നല്ലത്? നന്ദി, നമസ്കാരം.